നമസ്കാരം. വാസ്തുവിദ്യയുടെ അമ്പത്തിനാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലെ പോലെ ഇന്നത്തെ ക്ലാസ്സിലും വാസ്തുവിദ്യയിൽ ഗൃഹം നിർമ്മിക്കുവാൻ താല്പര്യപ്പെടുന്ന ഗൃഹനിർമ്മാതാക്കളും അതുപോലെ തന്നെ രൂപകൽപ്പന ചെയ്യുന്ന ആചാര്യന്മാർക്കും പൊതുവെ ആചാര്യന്മാരും പൊതുവെ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം വാസ്തുമണ്ഡലത്തിലെ പിശാചവീതി ഒഴിവാക്കി നമ്മൾ വൈറ്റ് ബോർഡ് കാണിച്ചുകൊണ്ട് ഞാൻ പറയുകയുണ്ടായി. നോക്കുക, ഈ വൈറ്റ് ബോർഡിൽ കാണിച്ചിരിക്കുന്ന മുകൾ വശം കിഴക്കായിട്ടാണ് എടുത്തിരിക്കുന്നത്. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. അപ്പോൾ ഈ ഇങ്ങനെ ഉള്ള ഒരു വാസ്തുമണ്ഡലത്തിൽ അതിന് ഒരു ഒരു പറമ്പിനുള്ളിൽ വാസ്തുമണ്ഡലം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ആ വാസ്തുമണ്ഡലത്തിലെ പദവിന്യാസം നടത്തി എൺപത്തൊന്ന് ഒമ്പത് ഒൻപത് എൺപത്തൊന്ന് പദമായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ പുറത്തെ ആവൃത്തി പൂർണ്ണമായിട്ട് വിടുക, അത് പിശാചവീതിയാണ്. അത് വിട്ടിട്ട് ബാക്കിയുള്ള അതാണ് നമുക്ക് ഗ്രഹരൂപകൽപ്പനയ്ക്കായിട്ട് കിട്ടുന്ന സ്ഥലം. അപ്പോൾ ഇത് ചെറിയ സ്ഥലമാണെങ്കിൽ അഞ്ച് സെൻറ്റൊക്കെ ഉള്ളെങ്കിൽ കൃത്യമായിട്ട് ഇത് നമ്മൾ അളന്നെടുത്തു കഴിഞ്ഞാൽ എത്രയാണോ പിശാചവീതി വരുന്നത് അത് വിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലം പൂർണ്ണമായിട്ട് നമുക്കെടുക്കാം. പക്ഷേങ്കിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വലിയ സ്ഥലങ്ങളാണ് നമുക്കുള്ളതെങ്കിൽ ഇതുപോലെ ഒരു വാസ്തുമണ്ഡലം എടുത്താൽ ഇതിൽ ഈ ആര്യകൻ, വിവസ്വാൻ, മിത്രകൻ, ഭൂഭൃത് എന്ന് പറയുന്ന ഈ നാല് ഭാഗങ്ങളിലാണ് ഗ്രഹം വയ്ക്കാൻ അനുവാദ അനുവാദമുള്ളത്. അപ്പോൾ ഈ നാല് ഭാഗം എന്ന് പറയുമ്പോൾ ഗ്രഹം കിഴക്കോട്ട് ദർശനം ദർശനമായിട്ടാണ് വെക്കുന്നതെങ്കിൽ അത് മിത്രക പദത്തിലും, അത് പടിഞ്ഞാറോട്ടാണെങ്കിൽ ആര്യക പദത്തിലും, തെക്കോട്ടാണെങ്കിൽ ഭൂഭൃത്തിലും, വടക്കോട്ടാണെങ്കിൽ വിവസ്വാനിലും വരത്തക്ക രീതിയിൽ വേണം ഗ്രഹത്തിനെ രൂപകൽപ്പന ചെയ്യാൻ. അപ്പോൾ ഈ പറയുന്നതിൻ്റെ തത്വം എന്താണെന്ന് വെച്ചാൽ അങ്കണ മധ്യത്തിലേക്കായിരിക്കണം അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്ന ഗ്രഹത്തിൻ്റെ ദർശനം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ, അടിസ്ഥാനം ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നോക്കൂ, എങ്ങനെയാണ് വാസ്തുപുരുഷൻ കൈവച്ചിരിക്കുന്നത്? തൻ്റെ നെഞ്ചിലേക്കാണ്, തൻ്റെ നെഞ്ചിലേക്ക് കൈ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഡിസൈൻ്റെ അടിസ്ഥാനമായ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ സെൻറ്ററിലേക്ക് കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക്, സെൻറ്ററിലേക്ക് കേന്ദ്രീകരിച്ചിട്ട് ആകർഷണ ശക്തി നമ്മളെല്ലാം ആകർഷിക്കുന്നത് പോലെ തന്നെ നാം നമ്മൾ ഓരോ വ്യക്തിയും നമ്മുടെ സെൻറ്ററിലേക്ക്, മധ്യത്തിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കുന്നുണ്ട്. അത് ചിന്തയിലൂടെ ആണെങ്കിലും അല്ലാതെയും. അങ്ങനെ കേന്ദ്രീകരിക്കുന്നതുകൊണ്ടാണ് ഒരു കുമിളയ്ക്ക് ഉരുണ്ട ഷേപ്പ് ഉണ്ടാകുന്നത്. വായു വായുവിനെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന കുമിള, ആ കുമിളയ്ക്ക് റൗണ്ട് ഷേപ്പ് വരുവാനുള്ളൊരു കാരണം ഈ ബന്ധ ഈ അകത്തേക്കുള്ള ഈ വലിവാണ്, ഉൾവലിവാണ്. അതുകൊണ്ടാണ് ആകാശത്തുനിന്ന് മഴ പെയ്യുമ്പോൾ ഒരു തുള്ളി വെള്ളം താഴേക്ക് വരുമ്പോൾ അത് ഉരുണ്ട് ഷേപ്പിൽ താഴേക്ക് വരുന്നത്.
അപ്പോൾ ഈ കൊഹസീവ് ഫോഴ്സ്, ഈ കൊഹസീവ്നെസ്, ഈ ഫോഴ്സ്, ആ ഫോഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ബൈൻഡിങ് ഫോഴ്സാണ്. എപ്പോൾ ഈ ഫോഴ്സ് ഇല്ലാതാകുന്നതോ അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ആ ആ ബൈൻഡിങ് ഫോഴ്സ് അത് ഒരു വാസ്തുമണ്ഡലത്തെ സംബന്ധിച്ച് അതിൻ്റെ ബ്രഹ്മസ്ഥാനത്തിലേക്കാണ് വരിക. അപ്പോൾ നാല് ഭാഗത്തും ഞാൻ ഈ മുമ്പേ പറഞ്ഞ പോലെ ഈ നാല് ഭാഗത്തും ഗ്രഹം വയ്ക്കുകയാണെങ്കിൽ, നാല് ഗ്രഹങ്ങൾ വെക്കുകയാണെങ്കിൽ അത് ഈ ബ്രഹ്മസ്ഥാനത്തേക്ക്, നടുക്കുള്ള ബ്രഹ്മാവിൻ്റെ ഈ സ്ഥലത്താണ് വരിക. അപ്പോൾ ഈ ബ്രഹ്മാവിൻ്റെ സ്ഥലത്തേക്ക് ഈ നാലും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതിനെയാണ് പൂർണ്ണഗ്രഹമായിട്ട് പറയുന്നത് നാലുകെട്ടെന്ന് പറയുന്നത്. അതിൻ്റെ ഓരോ ശാലകൾ മാത്രം എടുക്കുമ്പോഴാണ് ദുശാലയെന്നും തൃശാലയെന്നും ഒക്കെ പറയുന്നത്. വളരെ സിമ്പിളാണ്. പക്ഷെങ്കിൽ ഒരു ഗ്രഹത്തിൻ്റെ രൂപകൽപ്പന തലത്തിൽ ഈ രൂപകൽപ്പന ചെയ്യുന്ന വിധങ്ങളെല്ലാം വ്യത്യസ്തമാണ്. ഏകശാല ഒരു നില സാധാരണ നിൽക്കുന്ന ഒരു വീടിന് ചെയ്യുന്ന പോലെ നാലുകെട്ട് ചെയ്യാൻ സാധിക്കില്ല. നാലുകെട്ടിന് പ്രത്യേക രീതിയാണ്. അത് ഞാൻ ഒൻപത് വിധ നാലുകെട്ടുകളെക്കുറിച്ചൊക്കെ ഞാൻ ആദ്യം പ്രാരംഭ ക്ലാസ്സുകളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഡിസൈനിന് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമായി എന്തൊക്കെയാണെന്നുള്ളത് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി പറയുന്നത് കൊണ്ടാണ് അത് വീണ്ടും ഒന്ന് പരാമർശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ ചെറിയ പ്ലോട്ടാണെങ്കിൽ നമ്മൾ ഇത് ഒന്നാകെ ഒന്നിച്ച് ഈ പിശാച് വീതി ഒഴിവാക്കി ബാക്കിയെല്ലാം കൂടെ ഒറ്റ യൂണിറ്റായിട്ട് എടുത്തുകൊണ്ട് അതിനുള്ളിലാണ് നമ്മൾ ഗ്രഹത്തിനെ ഡിസൈൻ ചെയ്യുക. അതല്ലെങ്കിൽ വലിയ പ്ലോട്ടാണെങ്കിൽ ഈ പറയുന്ന പദങ്ങളിൽ മാത്രം ചെയ്യും. ഇനിയും അതുമല്ല, ചെറിയ പ്ലോട്ടാണെങ്കിൽ പോലും ഇതിനകത്ത് ആ പെരിയ പുരയുടെ പ്രധാന ഭാഗം ഈ പറയുന്ന പദത്തിൽ വരത്തക്ക രീതിയിൽ അതിനെ കണക്ക് കൊടുത്തുകൊണ്ട്, അങ്ങനെ പറയുന്നതിനെയാണ് തായ് ഗ്രഹം എന്ന് പറയുക. കണക്ക് കൊടുത്തുകൊണ്ട് അതിന് എക്സ്റ്റൻഷനായി നാല് വശവും അതിനെ വളർത്തിയെടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രക്രിയയിലൂടെയാണ് നമ്മൾ വാസ്തുവിദ്യയിൽ കണക്കുകൾ കൊടുക്കുക. അല്ലാതെ കേവലം ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൻ്റെ പുറത്തെ ഒരു ചുറ്റു മാത്രം എടുത്തിട്ടല്ല പറയുക. അങ്ങനെ ഒരു ബിൽഡിങ് നമ്മൾ ചെയ്യുമ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഒന്നാമത് ഈ അഭിമുഖത്വം അഭിമുഖത്വം വലിയ ക്രൈറ്റീരിയയാണ്. അത് തീരുമാനിക്കുന്നത് പ്രധാനമായിട്ടുള്ള ഒരു വിഷയമാണ്. അതിനനുസരിച്ചാണ് ഗ്രഹത്തിന് കണക്കുകൾ കൊടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എങ്ങോട്ടാണോ ഗ്രഹം അഭിമുഖമായിട്ട് നിൽക്കുന്നത് ആ ഭാഗത്തായിരിക്കണം നീളം കൂടുതൽ വരേണ്ടത്. അപ്പോൾ ഏത് ഭാഗത്താണോ നീളം കൂടുതലുള്ളത് അതിൻ്റെ ആയിരിക്കും മധ്യസൂത്രം നമുക്ക് ഒഴിവ് വരേണ്ടത്. അപ്പം ന്യായമായിട്ടും കിഴക്കോട്ട് ദർശനമായ ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം തെക്ക് വടക്ക് നീളം കൂടുതലായിരിക്കും. ആ തെക്ക് വടക്ക് മധ്യമായിരിക്കും അതിൻ്റെ ജീവസൂത്രമായിട്ട് എടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ അതുപോലെ ഏത് ദർശനത്തിലേക്ക് ഏത് ശാലയാണ് ചെയ്യുന്നതെന്ന് കരുതിയാൽ, ഇപ്പോൾ കിഴക്കോട്ട് ദർശനമാണെങ്കിൽ പടിഞ്ഞാറ്റിനിയാവും ചെയ്യുക.
പടിഞ്ഞാറോട്ട് ദർശനമാണെങ്കിൽ അത് കിഴക്കിനിയാവും, തെക്കോട്ട് ദർശനമാണെങ്കിൽ അത് വടക്കിനിയാവും ചെയ്യുക, വടക്കോട്ട് ദർശനമാണെങ്കിൽ തെക്കിനിയാവും ചെയ്യുക. അപ്പോൾ അതിനുള്ള കണക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അതായത് കിഴക്കോട്ട് ദർശനമാണെങ്കിൽ പഞ്ചയോനി കണക്കിലും, പടിഞ്ഞാറോട്ട് ദർശനമാണെങ്കിൽ ധ്വജയോനി കണക്കിലും, തെക്കോട്ട് ദർശനമാണെങ്കിൽ ഗജയോനി കണക്കിലും, വടക്കോട്ട് ദർശനമാണെങ്കിൽ സിംഹയോനി കണക്കിലും നമ്മൾ ഗ്രഹത്തിന് കണക്ക് നൽകേണ്ടതാണ്. അപ്പോൾ ഗ്രഹത്തിന് കണക്ക് നൽകുക എന്ന് പറയുമ്പോൾ ഗ്രഹത്തിൻ്റെ പുറത്ത് ഒട്ടാകെ ഭിത്തിപ്പുറമുള്ള അളവ് മാത്രമല്ല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തായ്ഗ്രഹമുണ്ടെങ്കിൽ തായ്ഗ്രഹത്തിനും ഓരോ മുറിക്കും അളവ് അതിനകത്ത് പ്രത്യേകമായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുപോലെ കാർ പോർച്ച് ഇതിൻ്റെ കൂടെ ചേർത്തുണ്ടെങ്കിൽ കാർ പോർച്ച് കൂട്ടിയും ചേർത്തും ചേർക്കാതെയും കണക്ക് വര വരുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇത് കൂടാതെ ഇത്തരത്തിൽ നമ്മൾ കണക്ക്, നമ്മൾ ഭിത്തിപ്പുറം എന്ന് പറയുന്നത് ഉത്തരപ്പുറ അളവാണ്. അത്തരത്തിൽ നമ്മൾ കണക്ക് കൊടുക്കുമ്പോൾ നമ്മൾക്ക് അധിഷ്ഠാനം, അതായത് അടിത്തറ, അടിത്തറയുടെ കണക്ക് മരണത്തിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ഇത് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ നമ്മുടെ ഷെയ്ഡുകൾ, ഷെയ്ഡുകളുടെ എക്സ്റ്റൻഷൻ, അത് വാസ്തുവിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള യൂണിറ്റിലെ ഒരു പ്രോഗ്രസീവായിട്ട് ഒരു പ്രത്യേക പ്രപ്പോർഷനിൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അടുത്ത കണക്കിലേക്കായിരിക്കും ആ ഷെയ്ഡിൻ്റെ ചുറ്റും വരിക. അതും ഒരിക്കലും മരണത്തിൽ വന്നുകൂടാ. അതുപോലെ ഉയരം, ഉയരത്തെ സംബന്ധിച്ചിടത്തോളം പതയോനിപ്പെടുത്തിയ ദിക്കനുസരിച്ചിട്ടുള്ള ഉയരമാണ് ആ ഗ്രഹത്തിന് സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഡിസൈൻ ക്രൈറ്റീരിയാസ് ഇത് നിങ്ങൾ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഗഹനമായ ഒരു പഠനത്തിൽ കൂടെ മാത്രമേ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് കേവലം ചുറ്റുമാത്രം അല്ല എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിനകത്ത് ധാരാളം ക്രൈറ്റീരിയകൾ ഇതിനകത്ത് പാലിക്കാനുണ്ട്. അങ്ങനെ പാലിച്ചെടുത്ത് ഒരു രൂപകൽപ്പന നടത്തി അതിനെ ഈ നമ്മൾ ഈ പദകൽപ്പന നടത്തിയ വാസ്തുമണ്ഡലത്തിനകത്ത് മർമ്മവേദങ്ങളില്ലാതെ പൊസിഷൻ ചെയ്യുമ്പോഴാണ് യഥാർത്ഥമായി അതിൻ്റെ സ്ഥാന നിർണയം എന്ന് പറയുന്നത്. അത് പണ്ട് കാലത്ത് ഒരു വലിയ പ്രക്രിയയാണ്. മൂന്നും നാലും അഞ്ചും ദിവസം എടുത്ത് ചെയ്യുന്ന ഗ്രിഡിങ്ങിലൂടെ ചെയ്യുന്ന വലിയ പ്രക്രിയയാണ്. ഇന്ന് നമുക്ക് കമ്പ്യൂട്ടറും ഡിജിറ്റൽ സംവിധാനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അതിന് ഇത്ര ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് വാസ്തു അറിയാമെങ്കിൽ നമുക്ക് ആർക്കിടെക്ചറൽ തലത്തിൽ രൂപകൽപ്പന നടത്താനും അറിയാമെങ്കിൽ ഇതിനെ രണ്ടിനെ സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇത്തരത്തിൽ ഗ്രഹത്തെ രൂപകൽപ്പന ചെയ്ത് എടുക്കുവാൻ നമുക്ക് സാധിക്കും. ഇനിയും ഏത് ദിക്കിലേക്കാണോ ദർശനം വരുന്നത് ആ ഗ്രഹത്തിൻ്റെ വിസ്താരം എന്ന് പറയുന്നത് ആ ദിക്കിൻ്റെ പതയോനപ്പെടുത്തിയ ഒരു അളവായിരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് കിഴക്കോട്ട് ദർശനമുണ്ടെങ്കിൽ ഉള്ള ഒരു വീടാണെങ്കിൽ ആ തെക്ക് വടക്കായിരിക്കും ആ ഗ്രഹത്തിന് നീളം കൂടുതൽ. അങ്ങനെ കിഴക്കോട്ട് ദർശനമുണ്ടെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് നീളം എന്ന് പറയുന്നത് ആ കിഴക്കോട്ട് ദർശനമുള്ളത് ആ യോനി, അതായത് പഞ്ചയോനിയുടെ പതയോനിപ്പെടുത്തിയ ഒരളവായിരിക്കണം.
ഇത്തരം കാര്യങ്ങൾ ഞാൻ ഈ ഒരു മീഡിയത്തിലൂടെ വെറുതെ പറഞ്ഞാൽ സ്വായത്തമാക്കാൻ സാധിക്കുന്നതല്ല, അത് ചെയ്ത് തന്നെ അത് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള അനവധി കാര്യങ്ങൾ പാലിക്കേണ്ടതും പാലിക്കേണ്ടാത്തതും പ്രാധാന്യം കൊടുക്കേണ്ടതും കൊടുക്കേണ്ടാത്തതുമായി ധാരാളം സംഗതികൾ വാസ്തുവിലുണ്ട്. ഇത് എല്ലാം മറന്നിട്ട് ഇതൊന്നും ഗവനിക്കാതെ ഇത്തരം കാര്യങ്ങളെല്ലാം വിട്ടിട്ടാണ് പടി രണ്ട് വേണോ മൂന്ന് വേണോ എന്ന് കലഹിക്കുക, ഡോർ ഇവിടെ വെക്കണോ അപ്പുറത്ത് വെക്കണോ എന്ന് വയ്ക്കുക, ഡോറിൽ കൂടെ നോക്കിയാൽ സ്റ്റെയർ കേസ് കണ്ടാൽ കുഴപ്പമുണ്ടോ കണ്ടില്ലേ കുഴപ്പമുണ്ടോ, ടോയ്ലറ്റ് കന്നിമൂലയിൽ വരാമോ വര വരാൻ പാടില്ലയോ, ഇത്തരത്തിലുള്ള വളരെ അതിൻ്റെ ഒരു അഞ്ചാം ലെവലിലേക്ക് വരുന്ന കാര്യങ്ങളിലാണ് ആളുകളുടെ ശ്രദ്ധ ഏറ്റവും അധികം പോകുന്നത്. എന്നാൽ യഥാർത്ഥമായി വാസ്തുവിൽ പാലിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട് എന്ന് ശാസ്ത്രം ശരിയായി കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അപ്പം കേവലം ഒരു ഡിസൈൻ ഇട്ടിട്ട് അതിൻ്റെ ആകെ ഒരു ചുറ്റു മാത്രമല്ല വാസ്തു എന്നും വളരെ ഗഹനമായ ഒരു സബ്ജക്റ്റാണ് വാസ്തുശാസ്ത്രമെന്നും അത് അർഹിക്കുന്ന പരിഗണനയോടുകൂടി അതിനെ സമീപിച്ച് അത് സ്വായത്തമാക്കി അതിനെ നമ്മുടെ ഗ്രഹത്തിലേക്ക് സന്നിവേശി സന്നിവേശിപ്പിച്ചാൽ അത് തീർച്ചയായിട്ടും നമുക്ക് വലിയ ഗുണങ്ങൾ പ്രദാനം ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുതന്നെയല്ല, വാസ് ഈ വാസ്തുശാസ്ത്രം നമ്മുടെ മനസ്സുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇത്തരത്തിലുള്ള ഭേദഗതികൾ വരുത്തുക കഴിഞ്ഞാൽ മനസ്സിനായിരിക്കും അതിൻ്റെ ലാഘവത്വം നമുക്ക് പെട്ടെന്ന് അറിയുവാൻ സാധിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ആഴ്ചയാണ്, അടുത്ത ചൊവ്വ ബുധൻ വ്യാഴം, അടുത്ത ചൊവ്വാഴ്ച മറ്റൊരു വിഷയവുമായി, വാസ്തുവിലെ വിഷയവുമായിട്ട് നിങ്ങളുടെ സമക്ഷം വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.